വടകരയിൽ നിന്ന് മാത്രമല്ല, kerala ത്തിലെ തന്നെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാലം MP ആയിട്ടുള്ള ആളാണ് സാർ. അപ്പോൾ വടകരയിലെ വോട്ടിങ്ങിൻ്റെ സ്വഭാവം, അതായത് പൊളിറ്റിക്കൽ വോട്ടിങ്ങിൻ്റെ ക്യാരക്ടർ സാറിനൊന്ന് പറയാൻ പറ്റുമോ?
kerala ത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള വളരെയേറെ മണ്ഡലങ്ങളിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ ഒന്നായിരിക്കും വടകര. വടകര, കൊയിലാണ്ടി, തലശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങൾ സ്വാതന്ത്ര്യ സമരകാലത്തും അതിനുശേഷവും ഒരിടത്തുപക്ഷ ചായ്വുള്ള മണ്ഡലങ്ങളായി വളർന്നു വന്നതാണ്. ആദ്യം വയനാടും ഈ മണ്ഡലത്തിലായിരുന്നു. പിന്നീട് വയനാട് മാറി തലശ്ശേരിയും പാനൂരും ഇന്നത്തെ കൂത്തുപറമ്പും വന്നു. അതുകൊണ്ട് രാഷ്ട്രീയ പ്രബുദ്ധത വളരെയുള്ളൊരു മണ്ഡലം എന്ന് വിശേഷിപ്പിക്കാം.
ഇപ്പം ടി.പി. ചന്ദ്രശേഖരൻ്റെ വധത്തിന് ശേഷം നടക്കുന്ന ഇലക്ഷനുകളിൽ ആ ഒരു ഫാക്ടർ റിസൾട്ടിനെ സ്വാധീനിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അത് ശരിയാണോ? ഇത്തവണത്തെ സാറിന് ടി.പി. ചന്ദ്രശേഖരനുമായിട്ട് പേഴ്സണൽ ബന്ധം ഉണ്ടാവുമല്ലോ?
എന്തുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അവിടുന്ന് വിട്ടതിന് ശേഷമാണ്
ആ ആ ആ
അദ്ദേഹത്തിൻ്റെ ഈ സംഭവം ഉണ്ടായത്.
അത് ഈ വടകരയിലെ റിസൾട്ടിനെ ഏതെങ്കിലും തരത്തിൽ, വോട്ടിങ്ങിനെ ഏതെങ്കിലും തരത്തിൽ?
വടകര
അതെ.
വടകര അസംബ്ലി മണ്ഡലത്തിൻ്റെ ചില പഞ്ചായത്തുകൾ, ഒഞ്ചിയം തുടങ്ങിയ പഞ്ചായത്തുകളെ അത് തീർച്ചയായിട്ടും ബാധിക്കും, അതുണ്ടാവും. പക്ഷെ അത് മാത്രമാണ് അതിൻ്റെ ഒരു തീർപ്പ് കൽപ്പിക്കാൻ ഉള്ള ഘടകമെന്ന് ഞാൻ പറയില്ല.
kerala ത്തിൽ കോൺഗ്രസ് രണ്ട് ടേമായിട്ട് പ്രതിപക്ഷത്താണല്ലോ നിൽക്കുന്നത്. pinarayi vijayan ന്റെ സർക്കാർ രണ്ടാമത്തെ തവണ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട് തവണ പ്രതിപക്ഷത്താണ് കോൺഗ്രസ്. ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയ്ക്കുള്ള കോൺഗ്രസിൻ്റെ ഒരു പ്രകടനം ഉണ്ടല്ലോ, അത് ഈ ലോക്സഭ ഇലക്ഷനിലെ റിസൾട്ടിനെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് അനുകൂലമാക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടോ?
കോൺഗ്രസിൻ്റെ അസംബ്ലി പ്രകടനത്തിനനുസരിച്ചായിരിക്കില്ല
ആ
ഈ ലോക്സഭ. അത് ഗ്രൗണ്ടിലുള്ള പ്രവർത്തനം എങ്ങനെ ഇരിക്കും, എന്നുള്ളതിനനുസരിച്ചിരിക്കും. പല ഘടകങ്ങളുമുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ പോരായ്മകളും ഒക്കെ ഘടകങ്ങളാവും. അത് പത്രങ്ങളിലൂടെ ഇന്ന് TV കൂടെയും ജനങ്ങളിലേക്ക് നിമിഷം തോറും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിരിക്കും.
ഇപ്പം 80കളിലും 90കളിലൊക്കെ സാറ് ദേശീയ തലത്തിൽ തന്നെ ഒരു പൊളിറ്റിക്കൽ ബദലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഇപ്പോൾ ഒരു india മുന്നണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ഒരു പ്രതിപക്ഷ സഖ്യമുണ്ട്. അത് മോദിയുടെ, അതായത് narendra modi യുടെ നയിക്കുന്ന ഇന്ത്യക്കെതിരെ, അത് അതിശക്തമായിട്ട് നിലനിൽക്കുന്ന BJPക്കെതിരെ india മുന്നണി എത്രമാത്രം ശക്തമാണ്?
അത് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ പറ്റൂ.
ഉം,
കാരണം പല ഘടകങ്ങളും പല സംസ്ഥാനങ്ങളിലും വെവ്വേറെയാണ്.
ഉം,
kerala ത്തിലെ രാഷ്ട്രീയത്തിനനുസരിച്ചിരിക്കുകയല്ല മറ്റു പല സംസ്ഥാനങ്ങളിലും.
ഉം, ഉം,
തമിഴ്നാട്ടിലും കൂടി മറ്റ് ഈ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമാണ് വടക്കേ ഇന്ത്യൻ.
ഉം, ഉം, ഉം,
ഒരു ധാരണയുണ്ട് BJP വലിയൊരു ശക്തിയാണ് വടക്കേ ഇന്ത്യയിൽ.
ഉം.
അങ്ങനെ തെറ്റായ ധാരണയത്,
അത് ശരി. ആ
അതിനൊരു അടിസ്ഥാനമില്ല.
ആ
വടക്കേ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും വലിയ, പ്രത്യേകിച്ച് UP Bihar ഇൽ സ്വാധീന ശക്തി ജാതിയാണ്, കാസ്റ്റ്.
ഉം, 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 ഉം,
അപ്പർ കാസ്റ്റും താഴെ കടയിലുള്ള കാസ്റ്റുകളുമായിട്ട് ഒരു സമരം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അതിനനുസരിച്ചാണ് ഇടയ്ക്ക് പക്ഷേ ഇന്ദിരാഗാന്ധിയുടെ വധം നടന്നു.
ഉം, ഉം,
അതൊക്കെ വേറെ ഘടകങ്ങളാണ്.
ഉം,
അതൊരു മാനസികമായ ഒരു അവസ്ഥയിൽ സ്വാധീനിക്കും.
ഉം, ഉം,
പക്ഷേ അതുമാത്രമാണെന്ന് പറയാൻ വയ്യ.
ഉം.
അതുകൊണ്ടാണ് പലരും ധരിക്കുന്ന മാതിരി അത്ര എളുപ്പമൊന്നുമല്ല BJPക്ക്.
ഈ കാസ്റ്റ് എന്ന് പറഞ്ഞ ഫാക്ടർ സാർ പറഞ്ഞല്ലോ, അതിനെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ ഇലക്ട്രൽ politics ഇൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് BJPക്കല്ലേ?
അതാ ഞാൻ പറഞ്ഞത്. അല്ല, BJPക്ക് അപ്പർ കാസ്റ്റിൻ്റെ സ്വാധീനമാണ്.
ഉം,
പണ്ട് കോൺഗ്രസിനായിരുന്നത്.
ഉം.
ഇന്ന് BJPക്കാണ് ബ്രാഹ്മണ, ഭൂമിഹാർ തുടങ്ങിയ വടക്കേ ഇന്ത്യയിലെ പ്രബല സമുദായങ്ങളൊക്കെ ഉള്ളത്.
ഉം. ഉം. പക്ഷേ ഈ ദളിത് OBC വോട്ടുകളൊക്കെ BJPക്ക് ഒരു വോട്ട് ബാങ്ക് തന്നെയായിട്ട്.
ദളിതുണ്ട്, ദളിത് അവർക്കില്ല.
ആ. ഉം.
കിട്ടുന്നത് മായാവതിയുടെ പാർട്ടിക്കാണ്.
ഉം. BSPക്ക്. ഉം.
അതായത് അവർ നയിക്കുന്നതിനനുസരിച്ച് കുറേ സ്വാധീനം BJPക്കും കിട്ടുന്നു മാത്രം.
ഉം. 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 ഉം.
അപ്പർ കാസ്റ്റിൻ്റെ ഒരു വലിയ ശക്തി BJPക്കുണ്ട്.
ഉം. ഉം. ഉം.
അവർ മറ്റേ കാസ്റ്റുകളിലേക്കൊക്കെ അധികാരം ഉപയോഗിച്ച് കയറി ചെല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ Bihar ഇൽ nitishkumar ഇനെ ഉപയോഗിച്ച് ഒരു nitishkumar പക്ഷേ പിന്നണി ജാതികളിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരാളല്ല ആയിരുന്നല്ല.
അതെ. ഉം. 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 ഉം.
എന്ന് അന്നും ഇന്നും യാദവാണ്
ഉം.
അവിടുത്തെ ഏറ്റവും വലിയ കാസ്റ്റും ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയാവുന്ന രാഷ്ട്രീയ ശക്തി.
ഉം. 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 നാഷണൽ പൊളിറ്റിക്സിൽ കോൺഗ്രസിൻ്റെ ഒരു ക്രൈസിസിന് കാരണമായിട്ട് സാറിന് തോന്നുന്നത് എന്താണ്? അതായത് സോണിയ, പ്രിയങ്ക, രാഹുൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുടുംബാധിപത്യ ലീഡർഷിപ്പ് തന്നെ അതിൻ്റെ നേതൃത്വത്തിലുള്ളതാണോ കോൺഗ്രസിനെ പുറകോട്ട് വലിക്കുന്നത്?
കോൺഗ്രസ്സിന് സംഘടനാപരമായ പല ന്യൂനതകളുമുണ്ട് ഇന്ന്.
ഉം. ഉം.
അത് ഏത് നേതൃത്വമായാലും എങ്ങനെ ഡീൽ ചെയ്യുന്നതനുസരിച്ചിരിക്കും.
ഉം.
ചില സംസ്ഥാനങ്ങളിലൊക്കെ കൊള്ളാം, ചില സംസ്ഥാനങ്ങളിൽ മോശമാണ്.
ഉം. ഉം.
Kerala ത്തിലെ ഗ്രൂപ്പ് വഴക്കുകളും മറ്റു പലതും ഉണ്ടെങ്കിലും Kerala ത്തിൽ പൊതുവെ പറഞ്ഞാൽ മോശമില്ല.
ഉം.
പക്ഷെ ആഴത്തിലിറങ്ങിപ്പോയാൽ പല ന്യൂനതകളും കാണാം.
ഉം. ഇപ്പൊ രാഹുൽ ഇപ്പോൾ രണ്ട് യാത്രകൾ നടത്തി, രണ്ട് ഭാരത് ജോഡോ യാത്രകൾ നടത്തി. അതിൽ കുറേ ഒരു ജനകീയമായിട്ടുള്ളൊരു ലീഡർഷിപ്പ് കോൺഗ്രസിനുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അത് ഡെവലപ്പ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ തോന്നിപ്പോകും. ഈ രാഹുലിൻ്റെ ലീഡർഷിപ്പിനെ എങ്ങനെയാണ് സാർ കാണുന്നത്?
പറയാൻ വിഷമ.
ഞാൻ പറയുന്നത് ശരിയായിരിക്കില്ല, അറിയാൻ വിഷമാണ്. അദ്ദേഹം രാഷ്ട്രീയ പരിചയം കുറവാണ്. രാഷ്ട്രീയമായി ചിന്തിക്കാൻ നും പ്രവർത്തിക്കാനും കഴിവുള്ള ഒരാളാവണമെങ്കിൽ ഇനിയും കുറച്ചുകൂടി കഴിയും എന്നാണ് ഒരു അഭിപ്രായം.
ഇപ്പം അഴിമതിക്കെതിരെയുള്ളൊരു അതിശക്തമായിട്ടുള്ളൊരു ഫൈറ്റ് നടത്തിയിട്ടുള്ള ആളാണ് താങ്കൾ, അഴിമതിക്കെതിരെ. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഈ അഴിമതി എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെ, ഒരു കോർപ്പറേറ്റ് അഴിമതി എന്നുള്ളത് ഒരു സ്ഥാപനവൽക്കരിക്കപ്പെട്ട ഭരണകൂടത്തിൻ്റെ സഹായത്തോടുകൂടി ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യപ്പെട്ട ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട് ഈ കോർപ്പറേറ്റ് അഴിമതി. അപ്പോൾ അതിനെതിരെ ഈ ഇപ്പോൾ രാഹുലിനെ പോലുള്ളവരൊക്കെ പാർലമെൻറ്റിൽ അദാനിയുമായിട്ടുള്ള മോദിയുടെ ബന്ധത്തിനെ കുറിച്ചിട്ടൊക്കെ നിരന്തരം സംസാരിക്കുന്നുണ്ട്. പക്ഷെ അഴിമതി ഒരു പ്രധാന മുദ്രാവാക്യമായിട്ട് കോൺഗ്രസിന് ഉയർത്താൻ കഴിയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സംഘടന എന്നുള്ള തരത്തിലെ ഈ അഴിമതിക്കെതിരായിട്ടുള്ള ഒരു ഫൈറ്റ് നടത്താൻ കോൺഗ്രസിന് കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ ആദ്യം പറഞ്ഞ മാതിരി കോൺഗ്രസിൻ്റെ സംഘടനാപരമായ പല ബലഹീനതകളിലൊന്നാണത്. കോൺഗ്രസിനിപ്പം അങ്ങനത്തെ പരിപാടികളോ അത് നടത്താൻ കെൽപ്പുള്ള കാഡറോ ഇല്ല. ആദ്യം അങ്ങനൊരു ഡയറക്ഷൻ കൊടുക്കേണ്ടി വരും.
ഇപ്പോൾ സാറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തുടക്കം സോഷ്യലിസ്റ്റുകളോടൊപ്പമായിരുന്നല്ലോ. അതിൽ നിന്ന് അവരുമായിട്ട് വേർപിരിഞ്ഞ് പോന്നിട്ടാണ് കോൺഗ്രസ്സിലൊക്കെ എത്തുന്നത്. ഇപ്പോൾ nitishkumar ഇനെ പോലെയുള്ള ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ജനറേഷൻ സോഷ്യലിസ്റ്റുകളുമായിട്ട് ബന്ധമുണ്ടെന്ന് നമ്മൾ പറയുന്ന അവരൊക്കെ ഇപ്പോൾ BJPയിലേക്ക് പോവുകയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ പോയിട്ടില്ല, അവരൊക്കെ ഒപ്പം നിൽക്കുകയാണ്.
പോയിട്ടില്ല.
ഇപ്പോൾ ഈ സോഷ്യലിസ്റ്റുകളുടെ റോൾ ശരിക്കും എന്താണെന്ന് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ സാറിന് എന്താ തോന്നുന്നത്?
അത് പലതും വടക്കേ ഇന്ത്യയിൽ UP-യിലും Bihar ഇലുമായിരുന്നു സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ഡോക്ടർ ലോഹിയുടെ നേതൃത്വത്തിൽ. അതിൻ്റെ മുമ്പേ നന്നായി തരക്കേടില്ലായിരുന്നു. ലോഹിയുടെ നേതൃത്വത്തിൽ അത് ശക്തി പ്രാപിച്ചെങ്കിലും അതൊരു കാസ്റ്റ് ബേസ്ഡ് മൂവ്മെൻറ്റായി മാറി, വെറും കാസ്റ്റ്. അങ്ങനെ ഒരു പാർട്ടിക്ക് നിലനിർത്താൻ വിഷമമാണ്.
ഉം.
അത് മാത്രമല്ല, നെഹ്റു വിരുദ്ധ സമീപനം എന്ന് പറഞ്ഞാൽ ഡോക്ടർ ലോഹിയുടെ
ഉം. ഉം. ഉം.
അതിനാ ഒരു ബേസിസ് ഇല്ല.
ഉം.
അത് മാത്രം നെഹ്റുവിൻ്റെ പ്രത്യേക പരിപാടികളോ സമീപനങ്ങളോ വിമർശനത്തിന് വിധേയമാക്കാം എന്നല്ലാതെ നെഹ്റു എന്ത് തൊട്ടാലും അതായിട്ടാണെന്നുള്ളൊരു സമീപനം അത് ശരിയായിരിക്കില്ല.
ഉം.
പ്രത്യേകിച്ചും ഡോക്ടർ ലോഹിയെ പോലുള്ള നെഹ്റുവിൻ്റെ കൂടെ വർക്ക് ചെയ്ത് വന്ന നേതാക്കളിൽ ചിലർക്ക് അത് ശരിയായിരിക്കില്ല എന്നാണ് എനിക്ക് പിന്നീട് തോന്നാൻ തുടങ്ങിയത്.
ഇപ്പം സാറ് വളരെ വലിയ പ്രമുഖരായിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ലോഹിയുടെ കാര്യം പറഞ്ഞു, VK കൃഷ്ണമേനോനുണ്ട്, ഇന്ദിരാഗാന്ധിയുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം ഉള്ളിൽ വെച്ചുകൊണ്ട് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
ഇപ്പോൾ പുതിയൊരു നേതൃത്വം പല സ്ഥലങ്ങളിലും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്.
അതെ. ഉം, ഉം,
അത് പ്രാദേശികമായ ചില പ്രശ്നങ്ങളുടെ പേരിലുള്ള
ഉം,
സമീപനങ്ങളെ ബന്ധപ്പെടുത്തിയൊക്കെയാണ്, അല്ലാതെ ഒരു ദേശീയ കാഴ്ചപ്പാടെന്നല്ല.
ഉം, ഉം, ഉം,
സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലോ അതിനുശേഷമോ ഉള്ള ഇപ്പം പ്രാദേശികമായ ചില പ്രശ്നങ്ങളുണ്ട്, അതിന് പരിഹാരം കാണണം എന്നൊക്കെയാണ്.
ഉം, ഉം,
അത് സ്വാഭാവികമായിട്ടും അതൊരു ദേശീയ സമീപനം ഇല്ലാതാവുക, അത് വളരെ ട്രാജിക്കാണ്.
ഉം, ഉം,
അതെങ്ങനെ കോൺഗ്രസിന് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു, കഴിഞ്ഞിട്ടില്ല. BJPയും ആ വഴിക്ക് തന്നെയാണ്. BJPക്ക് പക്ഷെ RSSൻ്റെ സംഘടനാ പിൻബലമുണ്ട്. RSS വെറും വർഗീയ സമീപനത്തിൻ്റെ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഹൈന്ദവ വർഗീയ സമീപനം വളരെ ആപൽക്കരമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഈ കോൺഗ്രസും ഈ ഹൈന്ദവ വർഗീയ സമീപനത്തിൻ്റെ പുറകെ പോകുന്നതായിട്ട് ചില സന്ദർഭങ്ങൾ കാണാറുണ്ടല്ലോ.
അതൊക്കെ വിവരമില്ലാത്തതുകൊണ്ടാണ് എൻ്റെ അഭിപ്രായമാണ്.
ഉം.
അല്ലെങ്കിൽ അതൊന്നും പോകേണ്ട ആവശ്യമില്ല, പോകുന്നതും തെറ്റാണ്.
ഉം. ഉം.
താൽക്കാലികമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും അവിടെ ഇവിടെയൊക്കെ.
ഉം. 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 ഇപ്പം ഇന്ത്യയിലെ ഈ നരേന്ദ്രമോദിക്കെതിരെ ഒരു സ്ട്രോങ് ഓപ്പോസിഷൻ ആവാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല.
ഉം.
കോൺഗ്രസ് അവിടെ ഇവിടെയൊക്കെ കൊള്ളാം എന്നുള്ള നിലയ്ക്കാണ് ഇന്നത്തെ പോക്ക് കണ്ടത്.
ഉം. ഉം.
പക്ഷെ ചില സ്ഥലത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ചില സ്ഥലത്തൊക്കെ കോൺഗ്രസ് മുൻപന്തിയിൽ തന്നെയുണ്ട്.
ഉം.
എല്ലാ സ്ഥലത്തും ഇല്ല.
ഉം. അത് സംഘടനാപരമായിട്ടുള്ള പ്രശ്നമാണോ കോൺഗ്രസിനെ അലട്ടുന്നത്? ലീഡർഷിപ്പിന്റെ പ്രശ്നമാണോ? ഈ ഹൈക്കമാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു
അതെ, സംഘടനാപരം എന്ന് പറഞ്ഞാൽ ഞാൻ ലീഡർഷിപ്പ് അതിൽ പെടില്ല.
അതെ അതെ. ഉം. സാർ മീഡിയ പേഴ്സണായിട്ടാണല്ലോ ഡൽഹിയിൽ സാറിൻ്റെ ഒരു ലൈഫ് തുടങ്ങുന്നത്. മാതൃഭൂമിയുടെ ലേഖനായിട്ടാണ്.
മാതൃഭൂമിനേക്കാൾ മുമ്പ് ഞാൻ ബ്ലിറ്റ്സിലുണ്ടായിരുന്നു.
ബ്ലിറ്റ്സ് ഉണ്ടായിരുന്നു. Okay okay. ആ ഇപ്പം ഈ ഇപ്പോഴത്തെ മീഡിയ പ്രവർത്തനത്തിനെ കുറിച്ചിട്ട്, മാധ്യമ പ്രവർത്തനത്തിനെ കുറിച്ചിട്ട്, ഇപ്പോഴത്തെ മീഡിയ പ്രവർത്തനത്തിൻ്റെ പൊളിറ്റിക്സിനെ കുറിച്ചിട്ട് എന്താ തോന്നിയിട്ടുള്ളത്? പ്രത്യേകിച്ചും ഈ narendra modi സർക്കാർ വന്നതിന് ശേഷമുള്ള ഈ 2 ടേം, ഈ 10 വർഷങ്ങൾക്കുള്ളിൽ മാധ്യമ പ്രവർത്തനത്തിന് വന്നിട്ടുള്ളൊരു മാറ്റം സാറ് ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പം മാധ്യമങ്ങളൊക്കെ ചെണ്ട കൊട്ടി നടക്കുക എന്നുള്ള മാതിരിയാണ്.
ഉം.
ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത
ഉം. ഉം. ഉം.
നിലയിലേക്ക് അധപ്പതിച്ചില്ലേ എന്നെനിക്ക് സംശയം തോന്നുക.
ഉം. ഉം.
പറയുന്നത് ശരിയല്ലെങ്കിലും
ഉം.
അങ്ങനെ ഒരു രൂപവും ഭാവവുമാണ് ഇന്നത്തെ മീഡിയയ്ക്കുള്ളത്, പ്രത്യേകിച്ചും പത്രമാധ്യമങ്ങൾക്ക്.
ഉം. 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 ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ kerala ത്തിലെ UDFന് 19 സീറ്റും കിട്ടി. ഇത്തവണ അങ്ങനത്തെ ഒരു വിജയം ആവർത്തിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടോ kerala ത്തിൽ?
അത്രയും എണ്ണം വോട്ട് ഒരുപക്ഷെ ലഭിച്ചു എന്ന് വരില്ല.
ഉം.
പക്ഷെ അവർ തന്നെയായിരിക്കും മുമ്പിൽ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. താങ്കളുടെ ഒരു പുസ്തകത്തിൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 2 കൊല്ലം മുൻപ് pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan ഒരു സാറിനെ കുറിച്ചിട്ടൊരു കമൻറ്റ് പറഞ്ഞു. അതായത് കോൺഗ്രസിലേക്ക് തിരിച്ചെത്തി 3 പതിറ്റാണ്ടോളം KP ഉണ്ണികൃഷ്ണൻ്റെ കഴിവ് ഉപയോഗപ്പെടുത്തുന്നതിൽ kerala ത്തിലെ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്ന് ഒരു കമൻറ്റ് പറഞ്ഞല്ലേ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഞാനങ്ങനെ എന്നെക്കുറിച്ച് എന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. മറ്റു പലർക്കും അതുമാതിരി തന്നെ അഭിപ്രായമുണ്ട്. എനിക്ക് കഴിവുണ്ടോ എന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഏത് നിലയ്ക്കാണ് ഞാനത് ഉപയോഗിച്ചത്, അതിനെക്കുറിച്ചുള്ള ഞാൻ ഇന്ദിരാഗാന്ധിയായിട്ട് വളരെ എളുപ്പമായിരുന്നു. അവരുടെ അടിയന്തരാവസ്ഥ ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അവരത് മനസ്സിലാക്കിയ ദുർലഭം പേരിലുള്ള ഒരാളാണ്. ഞാൻ പറയുന്നത് ആത്മാർത്ഥതയോടു കൂടിയാണ്, ഇത് ശരിയല്ല. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നു.